പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കുണ്ഡലിനിയുടെ അനുഭവമുള്ള ആളുകളെ അല്ലെങ്കിൽ കുണ്ഡലിനി ഉണർന്ന ആളുകളെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളത്. കാരണം പലപ്പോഴും പലർക്കും സംശയമാണ്, കുണ്ഡലിനി ഉണരുമോ അല്ലെങ്കിൽ കുണ്ഡലിനിയുടെ അനുഭവം നമുക്ക് സിദ്ധിക്കുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുമായിട്ട് നടക്കുന്ന അനേകം ആളുകളുണ്ട്. എന്നാൽ ഒരു ഗുരുവിൽ നിന്ന് ലഭിക്കുന്ന ദീക്ഷയിലൂടെയോ അല്ലെങ്കിൽ കഠിനമായ പ്രാക്ടീസിലൂടെയൊക്കെ കുണ്ഡലിനി ഉണർന്ന അനേകം ആളുകളെ നമുക്കിടയിൽ തന്നെ കാണാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുണ്ഡലിനിയുടെ അനുഭവമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓറ വളരെ വികാസം പ്രാപിച്ചിരിക്കുകയും ഓറ വളരെ ശക്തമായി തീരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾ നമ്മളെ അടുത്തൂടെ വരുമ്പോൾ തന്നെ നമുക്ക് അവരുടെ ഓറയുടെ പ്രസൻസ് അനുഭവപ്പെടുകയും പ്രത്യേകിച്ചും ധ്യാനമൊക്കെ ചെയ്യുന്ന Meditation ഒക്കെ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകളുടെ ആ ഓറയുടെ പ്രഭാവലയം നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി അങ്ങനെ ശക്തമായ ഓറയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുണ്ഡലിനിയുടെ അനുഭവം ഉള്ള ആളുകളാണ് അത്തരക്കാർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ അടുത്തൂടെ വരുമ്പോൾ തന്നെ അവരിൽ നിന്നും ഒരു അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹവും കാരുണ്യവും ഒക്കെ കവിഞ്ഞൊഴുകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുവാനായിട്ട് തുടങ്ങും. നമുക്കറിയാം, ചില ഗുരുക്കന്മാരുടെയൊക്കെ അടുത്ത് നമ്മൾ ചെന്നിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വെറുതെ അവിടെ പോയി ഇരുന്നാൽ തന്നെ നമുക്ക് അവരിൽ നിന്നുള്ള ആ ഒരു അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹവും കാരുണ്യവും ഒക്കെ നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. പലപ്പോഴും നമ്മുടെ ക്ലാസ്സിലൊക്കെ പങ്കെടുത്തതിന് ശേഷം ആളുകൾ വീണ്ടും വീണ്ടും റിഫ്രഷ് ചെയ്യാനായിട്ട് ക്ലാസ്സുകളിലേക്ക് വരാറുണ്ട്. അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ആ ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ അല്പസമയം ഇരിക്കുമ്പോൾ തന്നെ അവർക്ക് വളരെ വലിയ ഒരു ശാന്തത, ഒരു സന്തോഷം, ഒരു സമാധാനം, ആ ഒരു സ്നേഹം അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതേമാതിരി കുണ്ഡലിനിയുടെ അനുഭവമുള്ള ആളുകളുടെ അടുത്തേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ തന്നെ ആ ഒരു അൺകണ്ടീഷണലായിട്ടുള്ള ആ സ്നേഹവും കാരുണ്യവും നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് രണ്ടാമതൊരു കാര്യമെന്ന് പറയുന്നത്. ഇനി സാധാരണഗതിയിൽ യോഗശാസ്ത്രം ഒരാളെ മനസ്സിലാക്കുന്നത് പഞ്ചകോശങ്ങളിലൂടെയാണ്, അതായത് 5 ലെയറുകളിലൂടെയാണ്. അപ്പോൾ കുണ്ഡലിനിയുടെ അനുഭവമുള്ള ഒരാളെന്ന് പറഞ്ഞാൽ അവരുടെ ആനന്ദമയ കോശം, അതായത് ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള ആനന്ദമയ കോശം ഉണർന്നിരിക്കുകയും അല്ലെങ്കിൽ ആനന്ദമയ കോശത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വന്ന ആളുകളായിരിക്കും ആ കുണ്ഡലിനിയുടെ അനുഭവമുള്ള ആളുകളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള 4 ലെയേഴ്സിനെയും കടന്ന ആളുകളായിരിക്കും കുണ്ഡലിനിയുടെ അനുഭവമുള്ള ആളുകളെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ അന്നമയ കോശം വളരെയധികം ശക്തമായി തീരുകയും ശാരീരികമായിട്ട് അവർ വളരെ ആരോഗ്യവാന്മാരും അതുപോലെ തന്നെ രോഗമുക്തിയുള്ളവരും മറ്റ് രോഗങ്ങൾക്ക് അടിപ്പെടാത്തവരും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ആസക്തികൾക്കൊന്നും അടിമപ്പെടാത്ത ആളുകളുമായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഭൗതികത എന്ന് പറയുന്നത് ഇവിടെ നിലനിൽക്കാനുള്ള ഒരു സാധ്യത മാത്രമാണ്. അല്ലെങ്കിൽ ഭൗതികതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഭൗതികമായ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, സമ്പത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മറ്റ് ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നും അവർ വാശി പിടിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ പോവുകയോ ഒന്നും ചെയ്യാത്ത ആളുകളായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഭൗതികമായിട്ടുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും അവർക്ക് നിലനിൽക്കാനായിട്ടുള്ള ഒരു ഉപാധികളായിട്ട് മാത്രമാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ശാരീരിക വ്യവസ്ഥിതി വളരെ ശക്തമായിരിക്കും. അതുപോലെ തന്നെ ഭൗതികതയിൽ അധികം അഭിരമിക്കുന്ന ആളുകൾ ആയിരിക്കില്ല കുണ്ഡലിനിയുടെ അനുഭവമുള്ള ആളുകളെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ പ്രാണമയ കോശം അതിശക്തമായി തീരുന്നതാണ്. അതായത് പ്രാണമയ കോശം എന്ന് പറയുമ്പോൾ നമ്മൾ ശ്വാസത്തിലൂടെ ഉള്ളിലേക്ക് എടുക്കുന്ന പ്രാണൻ്റെ ആ ഒരു തലമാണ്. അപ്പോൾ അങ്ങനെ ആ പ്രാണൻ ശക്തമായി തീരുന്നതോടുകൂടി തന്നെ അവരുടെ ശ്വാസോച്ഛ്വാസം വളരെയധികം ദീർഘമായിട്ട് ആയിരിക്കും അവർ ചെയ്യുന്നത്. അവരുടെ ശ്വാസോച്ഛ്വാസം നിരീക്ഷിച്ചാൽ തന്നെ നമുക്കറിയാനായിട്ട് സാധിക്കും, അവർ വളരെ ദീർഘമായിട്ട് ശാന്തമായിട്ട് സ്വസ്ഥമായിട്ടായിരിക്കും അവരുടെ ശ്വാസോച്ഛ്വാസം എപ്പോഴും നിലനിൽക്കുന്നത്. സാധാരണഗതിയിൽ ചെറിയ ചെറിയ വൈകാരിക പ്രക്ഷുബ്ധതയൊക്കെ ഉണ്ടായാൽ പോലും അവരുടെ ശ്വാസോച്ഛ്വാസത്തിൽ കാര്യമായ വ്യതിയാനം സംഭവിക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അവരുടെ പ്രാണമയ കോശത്തിലേക്ക് നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കിയാൽ പോലും നമുക്ക് കുണ്ഡലിനിയുടെ അനുഭവമുള്ള ആളുകളെ നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. ഇനി മനോമയ കോശത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കുണ്ഡലിനി ഉണർന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാനസിക തലം വളരെയധികം ശക്തമായി തീരുകയും അതോടൊപ്പം തന്നെ അനാവശ്യ ചിന്തകൾ ഒന്നുമില്ലാതെ വളരെ ശാന്തമായ സ്വസ്ഥമായ മാനസിക നിലയുള്ള ആളുകളായിരിക്കും കുണ്ഡലിനി ശക്തിയുടെ അനുഭവമുള്ള ആളുകളെന്ന് പറയുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഈ ഭൗതികമായ കാര്യങ്ങളോ അല്ലെങ്കിൽ അവർക്ക് അനാവശ്യമായിട്ടുള്ള ചിന്തകളോ ഒന്നും അവരെ അലട്ടുന്നുണ്ടാവില്ല. അവരെപ്പോഴും ആ ഒരു സ്വസ്ഥമായ മാനസികാവസ്ഥയിൽ നിലനിൽക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഈ മൂന്ന് തലങ്ങളും കഴിഞ്ഞ് വിജ്ഞാനമയ കോശവും കൂടി ഉണർന്ന ആളുകളാണ് ശരിക്കും പറഞ്ഞാൽ കുണ്ഡലിനി യോഗത്തിൻ്റെ അനുഭവമുള്ള ആളുകളെന്ന് പറയുന്നത്. അതായത് വിജ്ഞാനമയ കോശം എന്ന് പറയുമ്പോൾ നമ്മുടെ അറിവിൻ്റെ തലം, നമ്മുടെ ബോധത്തിൻ്റെ തലം കൂടുതൽ വികാസം പ്രാപിക്കുകയും പ്രാപഞ്ചികമായ അറിവുകളെ നമുക്ക് സംശയിച്ചെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും കൂടുതൽ പ്രവർത്തനക്ഷമമാകുകയും അതോടൊപ്പം നമുക്ക് പ്രപഞ്ചത്തിലെ സൂക്ഷ്മമായ കാര്യങ്ങളെ ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് കുണ്ഡലിനി അനുഭവമുള്ള ആളുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന കാര്യങ്ങൾ അവർക്ക് മുൻകൂട്ടി അറിയുവാനായിട്ടും അതിനുള്ള ഇൻറ്റ്യൂഷൻസും കാര്യങ്ങളും ഒക്കെ അവരുടെ ബോധതലത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അതോടൊപ്പം മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാനായിട്ടും അതുപോലെ മറ്റുള്ളവരെ ഒരു നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കിയെടുക്കുവാനും ഒക്കെ ആയിട്ട് അവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ അങ്ങനെ സാധിക്കുമ്പോഴും അല്ലെങ്കിൽ തൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന വ്യക്തിയെ പരിപൂർണമായി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു ഭാവം അവരിൽ ഒരിക്കലും ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ വരാൻ പോകുന്ന കാര്യങ്ങൾ അവർ വെട്ടി തുറന്ന് പറഞ്ഞുകൊണ്ടൊന്നും നടക്കുകയില്ല. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ അവർ നല്ല ഉദ്ദേശത്തിന് വേണ്ടി മാത്രം പ്രപഞ്ചത്തിൽ സമൂഹത്തിന് വേണ്ടിയിട്ട് നൽകുന്ന ആളുകളായിരിക്കും. അങ്ങനെ ഈ നാല് കോശങ്ങളും പ്രവർത്തനക്ഷമമായ ആളുകളെ ആയിരിക്കും കുണ്ഡലിനിയുടെ അനുഭവമുള്ള ആളുകളെന്ന് പറയുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആനന്ദമയ കോശം വളരെയധികം പ്രവർത്തനക്ഷമമാകുകയും അങ്ങനെ ആ ആനന്ദ അവസ്ഥയിൽ, ആ പരമാനന്ദത്തിൻ്റെ അവസ്ഥയിലാണ് അവരുടെ മനസ്സ് അല്ലെങ്കിൽ അവരുടെ ആത്മബോധം നിലനിൽക്കുന്നത്.
എന്നാൽ പുറമേ നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ നമുക്ക് തോന്നില്ല. പുറമേ പല പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ പല പല കാര്യങ്ങളിലും അവർ ഇടപെടുന്നുണ്ടാവും. പക്ഷേ ഏത് കാര്യത്തിൽ ഇടപെടുമ്പോഴും അവർ സാക്ഷിഭാവത്തിലായിരിക്കും ആ ഒരു കാര്യത്തിൽ ഇടപെടുന്നത്. എന്ന് വെച്ചാൽ ഏതൊരു വിഷയത്തിൽ ഇടപെടുന്ന സമയത്തും അവരവരുടെ ഉള്ളിൽ ആ ഒരു ആനന്ദാവസ്ഥയിൽ തന്നെയായിരിക്കും നിലനിൽക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഓഷോയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എപ്പോഴും ആ ഒരു ആനന്ദമയ കോശം പ്രവർത്തനക്ഷമമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഏതൊരു വ്യക്തിക്കും കുണ്ഡലിനി ശക്തിയെ ഉണർത്തിയെടുക്കാനായിട്ടും അതിൻ്റെ അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനായിട്ടും സാധിക്കുന്നതാണ്. അതിനുവേണ്ട ക്രിയകൾ പരിശീലിക്കുക, അതിനുവേണ്ട കുണ്ഡലിനി യോഗം പരിശീലിക്കുക, കുണ്ഡലിനി യോഗത്തിലൂടെ കടന്നു പോവുക, അതിന് വേണ്ട ഒരു ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചുകൊണ്ട് കുണ്ഡലിനിയെ നമുക്ക് ഉണർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളിൽ കുണ്ഡലിനി ദീക്ഷ പ്രത്യേകമായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ അതിലൂടെ കടന്നു പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഏതൊരു വ്യക്തിക്കും ഇപ്പം ഒരു ശരിയായ ഗുരുവിനെ ലഭിച്ചു കഴിഞ്ഞാൽ കുണ്ഡലിനിയുടെ അനുഭവം ഉണ്ടാക്കിയെടുക്കുവാനായിട്ടും അതോടൊപ്പം നമ്മൾ ഇന്നീ നിലനിൽക്കുന്ന ഈ ജീവിതം, നമ്മൾ വളരെ കഷ്ടപ്പെട്ട് നിരാശയിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിയൊക്കെ കടന്നു പോകുന്ന ഈ ജീവിതം വളരെ സന്തോഷകരമാക്കി തീർക്കുവാനായിട്ടും വളരെ സമാധാനപ്രദമാക്കി തീർക്കുവാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ രീതിയിൽ ഒരു ഗുരുവിനെ കണ്ടെത്തി ദീക്ഷ സ്വീകരിച്ചുകൊണ്ട് കുണ്ഡലിനിയുടെ അനുഭവം ഉണ്ടാക്കിയെടുക്കുവാനായിട്ടും അങ്ങനെ വളരെ സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതത്തിന് ഉടമകളായി തീരുവാനായിട്ടും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.